തോട്ടം തൊഴിലാളി കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച കുറ്റ്യാർവാലയിൽ മഴ പെയ്യുന്നതോടെ വീടുകൾക്കരയിൽ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നതായി പരാതി വീടുകൾക്കിടയിലുള്ള ഭാഗത്താണ് വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് മഴ ശക്തമാകുന്നതോടെ വൈദ്യുത പ്രതിസന്ധിയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും നിലനിൽക്കുന്നതിനിടയിലാണ് കുടുംബങ്ങളുടെ ദുരിതം ഇരട്ടിയാക്കി വെള്ളക്കെട്ടും രൂക്ഷമായിരിക്കും മൂന്നാറിലെ സാധാരണക്കാരായ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശമാണ് കുറ്റിയാർവാലി തോട്ടങ്ങളിൽ നിന്നും വിരമിച്ച തൊഴിലാളികളുടെ കുടുംബങ്ങളാണ് അധികവും ഇവിടെ താമസിക്കുന്നത് മഴ ശക്തി പ്രാപിച്ചാൽ ഇവിടെ വൈദ്യുതി ദിവസങ്ങളോളം മുടങ്ങുന്ന സ്ഥിതിയുണ്ട് ഇത്തരത്തിൽ വിവിധ പരാധീനതകൾ നിലനിൽക്കുന്നതിനിടയിലാണ് മഴ പെയ്യുന്നതോടെ വീടുകൾക്കരികിൽ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നതും പ്രതിസന്ധിയായിട്ടുള്ളത് താമസക്കാർ ഏറെയുള്ള ഭാഗത്താണ് ചെക്ക് ഡാമിന് സമാനമായി വെള്ളം കെട്ടിക്കിടക്കുകയും ഇതിന് സമീപത്തുള്ള വീടുകളിലേക്ക് കയറാൻ പോലും കഴിയും எப்போதான் வெள்ளக்கட்டுண்டாவையும் செய்யிற ஸ்தி உள்ளதா மழை கூடது மழை வந்துடுச்சின்னா தண்ணி நிறைய இங்கிட்டு மேலே வரைக்கும் வருது ஆளுகள் நடக்கிறதுக்கோ போடுறதுக்கோ கொஞ்சம் கஷ்டமாக தான் இருக்குது மழை மழை வெஞ்சால் ஒரே நாளையில் கூட நிறைஞ்சிருக்கு ரெண்டு மூணு வீடு இருக்கு அது காணாவே இல்லை வெயில் நேரத்தில் நல்லா ஒரு பைப் போட்டு தண்ணி போய்கிட்டே இருக்கும்டா போனால் பிரச்சனை இல்லாமல் போல இருக்கும் വെള്ളം കൂടുതലായി മണ്ണിലിറങ്ങി മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ആശങ്കയും തൊഴിലാളികൾ പങ്കുവയ്ക്കുന്നു വെള്ളക്കെട്ട് മാറ്റുന്നതിന് ബന്ധപ്പെട്ടവർ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവുമായി റവന്യൂ പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചെങ്കിലും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്നും കുടുംബങ്ങൾ ആക്ഷേപം ഉന്നയിക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി